വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച് കേരളത്തിലെ ജനങ്ങളെ വീണ്ടും ഷോക്കടിപ്പിച്ചിരിക്കുകയാണ് ഇടതു സർക്കാർ. പുതിയ നിരക്ക് പ്രകാരം 100 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് പ്രതിമാസം ശരാശരി 18 രൂപയാണ് വർദ്ധിക്കുക. ഫിക്സഡ് നിരക്കിൽ കൂടുന്നത് 5 രൂപ മുതൽ 40 രൂപ വരെയാണ്. അതായത് 100 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഒരു വീട്ടുടമസ്ഥന് നിലവിലുള്ള തുക 430 ആയിരുന്നെങ്കിൽ പുതിയ വർധനവ് പ്രകാരം ഇത് 448 രൂപയായി ഉയരും. ഇത് മാർച്ച് വരെയാണ്. മാർച്ച് കഴിഞ്ഞാൽ ഇത് 500 രൂപയായി വീണ്ടും ഉയരും. നിലവിൽ ജീവിത ചെലവിന്റെ കനത്ത ഭാരം താങ്ങാനാവാതെ പ്രയാസപ്പെടുന്ന മലയാളിക്ക് പുതിയ നിരക്ക് വർധന ഇരുട്ടടിയാവുകയാണ്. മറ്റു മാർഗങ്ങളിലെന്ന കടുത്ത നിലപാടാണ് വൈദ്യുതി മന്ത്രി k. krishnankutty യുടേത്. കഴിഞ്ഞ വർഷം മഴ കുറഞ്ഞതോടെ 60% വെള്ളത്തിന്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ വലിയ അളവിൽ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നുവെന്നുമാണ് മന്ത്രിയുടെ വാദം. എസിയുടെ ഉപയോഗം കൂടിയത് വൈദ്യുതി ഉപയോഗത്തിൽ വലിയ വർധനയാണ് ഉണ്ടാക്കിയതെന്നും മന്ത്രി വ്യക്തമാക്കി. ഒരു വീട്ടിൽ തന്നെ 4ഉം 5ഉം എസികളാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. 1000 മെഗാവാട്ട് വൈദ്യുതിയുടെ ഉപയോഗമാണ് ഇതുവഴി വർദ്ധിച്ചിരിക്കുന്നത്. ഇക്കാരണം ചൂണ്ടിക്കാട്ടിയാണ് നിരക്ക് വർധന അനിവാര്യമാണെന്ന് വൈദ്യുതി മന്ത്രി സ്ഥാപിക്കുന്നത്. മഴയുടെ അളവ് കൂടിയാൽ വൈദ്യുതി വാങ്ങേണ്ടി വരില്ലെന്ന് പറയുന്ന മന്ത്രി പക്ഷേ കൂടിയ നിരക്ക് കുറയ്ക്കുമെന്ന് പറയാനും തയ്യാറായിട്ടില്ല. വൈദ്യുതി ഉൽപാദന കുറവ് പരിഹരിക്കാൻ സർക്കാരിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. സബ്സ്റ്റേഷനുകൾ പൂർത്തിയായെങ്കിലും ഇതിന്റെ ഗുണമൊന്നും ലഭിച്ചിട്ടില്ല. വൈദ്യുതി നിരക്ക് വർധനയ്ക്ക് കാരണം അഴിമതിയും പകൽക്കൊള്ളയുമാണെന്നാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ ആരോപണം. യൂണിറ്റിന് 4.15 രൂപ മുതൽ 4.29 വരെയുള്ള ദീർഘകാല കരാറുകൾ റദ്ദാക്കി പകരം 10.25 മുതൽ 14.30 വരെ നൽകിയാണ് ഇപ്പോൾ വാങ്ങുന്നത്. ഇത് കോടികളുടെ നഷ്ടമുണ്ടാക്കുമെന്നും ചെന്നിത്തല ആരോപിക്കുന്നുണ്ട്. ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കുമ്പോഴും നിരക്ക് വർധനയുടെ ഇരുട്ടടി സാധാരണക്കാരന്റെ തലയിൽ ഇടിത്തീയായി തന്നെ വീണിരിക്കുകയാണ്.